ആരോഗ്യ മേഖലയിൽ കേരളം ആർജിച്ച നേട്ടം ലോകത്തിന് തന്നെ മാതൃകയാണ്. കോവിഡ് കാലത്തും നിപ്പ കാലത്തുമെല്ലാം അഭിമാനത്തോടെ നമ്മളെല്ലാം അത് പറഞ്ഞതുമാണ്. പക്ഷേ നിലവിലെ അവസ്ഥ അങ്ങനെയാണോ എന്നുള്ള ചോദ്യങ്ങൾ ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരികയാണ്. പുറത്തു വരുന്ന വാർത്തകൾ കാണുമ്പോൾ അത്ഭുതത്തോടെയല്ല, അങ്ങേയറ്റം ആശങ്കയോടെയാണ് ജനം കേരളത്തിലെ ആരോഗ്യരംഗത്തെ കാണുന്നത്. സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിൽ തുടർച്ചയായി ചികിത്സാ പിഴവാരോപണങ്ങൾ ഉയരുകയാണ്. തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിയിൽ ഗർഭസ്ഥ ശിശുവിന് അനക്കമില്ലാത്തതിനെ തുടർന്നെത്തിയ യുവതിക്ക് ചികിത്സ നിഷേധിച്ചു. പിറ്റേ ദിവസം നടത്തിയ സ്കാനിങ്ങിൽ ഗർഭസ്ഥ ശിശു മരിച്ചു എന്ന് കണ്ടെത്തി. അത് ഒരു സ്വകാര്യ ലാബിലാണ് ആ പരിശോധന നടക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൈക്ക് പൊട്ടലുണ്ടായപ്പോൾ ഇട്ടത് കാലിന് ഉപയോഗിക്കുന്ന കമ്പി എന്നാണ് മറ്റൊരു പരാതി ഉയർന്നു വന്നത്. അതിനിടെ ആറാം വിരൽ നീക്കുന്നതിന് പകരം നാല് വയസ്സുകാരുടെ നാവിൽ ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ ഡോക്ടറെ ഉടൻ ചോദ്യം ചെയ്യാനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുമ്പോഴും ഒരു വശത്ത് ചികിത്സാ പിഴവുകൾ തുടർക്കഥയാവുകയാണ്. അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയതും അർദ്ധരാത്രി ചികിത്സ തേടിയെത്തിയ ഗർഭിണിയെ നിസ്സാരവൽക്കരിച്ച് മടക്കി അയച്ചതും ഒടുവിലത്തെ ഉദാഹരണം. വീഴ്ചകളിൽ ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകുന്നുവെങ്കിലും പിഴവുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇത് ആദ്യത്തേതോ രണ്ടാമത്തേതോ അല്ല. ഒരാഴ്ചക്കിടയിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് ചികിത്സാ പിഴവിന്റെ അഞ്ചു വാർത്തകളാണ് പുറത്തുവന്നത്. തിരുവനന്തപുരം തൈക്കാട് സർക്കാർ ആശുപത്രിയിലാണ് ഒടുവിലത്തെ സംഭവം. എട്ടു മാസം ഗർഭിണിയായ കഴക്കൂട്ടം സ്വദേശി പവിത്രയുടെ കുഞ്ഞിന് അനക്കമില്ലാതെ വന്നതോടെയാണ് വ്യാഴാഴ്ച അർദ്ധരാത്രി തൈക്കാട് സർക്കാർ ആശുപത്രിയിലെത്തിച്ചത്. കുഞ്ഞിന് അനക്കമില്ലെന്ന് ഡോക്ടറെ അറിയിച്ചപ്പോൾ ഉറങ്ങുന്നതാകുമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ഡ്യൂട്ടി ഡോക്ടർ പരിശോധന പോലുമില്ലാതെ മടക്കി അയക്കുകയാണ് ചെയ്തതെന്ന് പവിത്രയുടെ ഭർത്താവ് ലിബു പറഞ്ഞു. പിറ്റേ ദിവസം പുറത്തു നടത്തിയ സ്കാനിങ്ങിൽ കുഞ്ഞു മരിച്ചതായി കണ്ടെത്തി. ഉടൻ തൈക്കാട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി എസ് ഐ ടിയിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. എസ് ഐ ടിയിലെത്തിച്ച് ശസ്ത്രക്രിയയിലൂടെയാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. തൈക്കാട് ആശുപത്രിയിലെ ഡോക്ടർ കൃത്യമായി പരിശോധിച്ചിരുന്നുവെങ്കിൽ കാര്യങ്ങൾ സങ്കീർണമാകുമായിരുന്നില്ലെന്ന് ലിബു.
രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഈ എൻ്റെ വൈഫിന്, കുട്ടിയുടെ മാതാവിന് ഇങ്ങനൊരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവുകയും കാര്യം കുട്ടിക്ക് ഒരു ചലനം കുറവായിട്ട് വരികയും ചലി ചലിക്കുന്നില്ല എന്നുള്ളൊരു അനക്കം ഇല്ലാത്തൊരവസ്ഥ വരികയും ചെയ്തു. പെട്ടെന്ന് നമ്മൾ വണ്ടിയിൽ കയറി നേരെ തൈക്കാട് ഹോസ്പിറ്റലിലെത്തുകയും ഹോസ്പിറ്റലിലെത്തിയപ്പം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഇത് പരിശോ കുട്ടിയെ അല്ല ഈ വയറ് പരിശോധിച്ചതിന് ശേഷം കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, കുട്ടി ഉറങ്ങുകയാണ്, നിങ്ങൾ കുട്ടിയെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ, നിങ്ങൾ നിങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയുള്ളതല്ലേ, ഇപ്പം നിങ്ങൾ നേരത്തെ മുമ്പ് പ്രസവിച്ചതല്ലേ, ഇപ്പം നിങ്ങൾക്കറിയത്തില്ലേ കുട്ടി ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് കുട്ടി അനങ്ങാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് നമ്മൾ പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു ചെയ്തത്.
ആശുപത്രിക്കെതിരെ പോലീസിലും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകും. അതേസമയം ഇക്കാര്യത്തിൽ ആശുപത്രി അധികൃതർ വിശദീകരണം നൽകിയിട്ടില്ലെന്നതും ശ്രദ്ധേയം. കുഞ്ഞിന്റെ മരണകാരണമറിയാൻ പത്തോളജിക്കൽ ഓട്ടോപ്സി നടത്തും.
കോഴിക്കോട് നിന്ന് ഇന്നും പുറത്തുവന്നു ചികിത്സാ പിഴവിന്റെ മറ്റൊരു വാർത്ത. എല്ലു പൊട്ടിയതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയതാണ് കോതിപ്പാലം സ്വദേശി അജിത്. ചികിത്സയ്ക്കിടെ കയ്യിലിടുന്ന കമ്പിക്ക് പകരം കാലിൽ ഉപയോഗിക്കുന്ന വലിയ കമ്പിയാണിട്ടതെന്ന് പരാതി. നടപടിയിൽ അപാകതയില്ലെന്നും ഗുരുതര പൊട്ടലിന് കമ്പി മാറി ഉപയോഗിക്കാറുണ്ടെന്ന ന്യായവാദവുമായി ഡോക്ടർമാർ രംഗത്തെത്തി. എന്നാൽ തെറ്റു മനസ്സിലാക്കിയതിനു പിന്നാലെ രണ്ടാമത്തെ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചതായി അജിത്തിന്റെ മാതാവ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തിട്ട് കൊണ്ടുവന്നപ്പോഴാണ് രാത്രി പതിനൊന്ന് മണിക്കുണ്ട് ഇവർ വന്നിക്കണ്. ഇവർ എക്സ്റേ കൊണ്ടുപോവുക, ക്ലാസ്സിലിട്ട് നോക്കുക, എൻ്റെ അടുത്ത് വരിക, പിന്നെ രക്തം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, എമർജൻസി ആയിട്ട് ചെയ്യണമെന്ന്. പതിനൊന്ന് മണിക്ക് ഇവിടെ ഇവനോട് തന്നെയാണ് നേരിട്ട് പറയണത്, പെട്ടെന്ന് എമർജൻസി ആയിട്ടാണ് ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതെന്തിനാ സാറേ, എനിക്കിനി കമ്പിൻ്റെ ആവശ്യമില്ലല്ലോ, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് എല്ലാ കമ്പി ലേശം പുറത്തേക്കാ തള്ളി നിൽക്കണതെന്ന്.
നാലു വയസ്സുകാരിയുടെ കൈവിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ കേസിന്റെ അന്വേഷണം medical college A C P ഏറ്റെടുത്തു. കുട്ടിയെ പരിശോധിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നാല് ഡോക്ടർമാരെയും ജീവനക്കാരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ശസ്ത്രക്രിയക്കിടെ വയറിൽ കത്രിക കുടുങ്ങിയ കോഴിക്കോട് സ്വദേശി ഹർഷീനയുടെ തുടർ ചികിത്സയ്ക്കായുള്ള പൊതുധനസമാഹരണവും തുടരുകയാണ്.
ചികിത്സാ പിഴവിൽ ഉയരുന്ന ആരോപണങ്ങൾ ആശുപത്രി അധികൃതർ തള്ളിക്കളയുന്നു. അപ്പോഴും ഇരകളാക്കപ്പെട്ടവർ മറുവശത്ത് നിയമ പോരാട്ടത്തിലാണ്. സർക്കാർ സംവിധാനങ്ങളെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുകയല്ല, അച്ചടക്ക നടപടിക്കപ്പുറം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയാണ് വേണ്ടത്. എം ജി പ്രതീഷിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രം സർക്കാർ ആശുപത്രികൾ തന്നെയാണ്. അവിടെ നിന്ന് ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരുന്നത് എന്തായാലും ശരിയല്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കട്ടെ. കൂടുതൽ ജാഗ്രതയോടുകൂടി ഇടപെടാൻ ബന്ധപ്പെട്ടവർക്ക് കഴിയട്ടെ. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണം നടക്കട്ടെ. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവട്ടെ.